തന്നാനന്നാനന്നാനന്നാന. തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ജൽജീവൻ മിഷൻ പദ്ധതിക്കായി പൈപ്പ് സ്ഥാപിക്കുന്ന പ്രവൃത്തി പാണ്ടിക്കാട് പഞ്ചായത്തിൽ പുരോഗമിക്കുന്നു. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും കുടിവെള്ളമെത്തും. പദ്ധതിക്കായി ഡക്റ്റിൽ അയൺ പൈപ്പ് സ്ഥാപിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ചാലിയാറിൽ നിന്നുള്ള വെള്ളം തൃക്കലങ്ങോട് ആമയൂരിലെ മാസ്റ്റർ പ്ലാന്റിൽ ശുദ്ധീകരിച്ച ശേഷം തൃക്കലങ്ങോട് കുരിശുമലയിലെയും തുടർന്ന് വെട്ടിക്കാട്ടിരി കാവുങ്ങൽ പറമ്പിലെയും സംഭരണികളിലെത്തിച്ചാണ് വിതരണം നടത്തുക. ഇതിനായി ഈ രണ്ടിടങ്ങളിൽ പാണ്ടിക്കാട് പഞ്ചായത്ത് സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. മലപ്പുറത്തെ മിഡ്ലാൻഡ് എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ കമ്പനിക്കാണ് പ്രവൃത്തിയുടെ കരാർ ചുമതല. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.